ഓണവിഭവങ്ങൾ തയ്യാറാക്കി ഓച്ചിറ മേമന ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചാം നമ്പർ പരബ്രഹ്മ വിലാസം എൻ എസ് എസ് കരയോഗം. വനിതാ നായർ സമാജത്തിന്റെ നേതൃത്വത്തിലാണ് വിഭവങ്ങൾ തയ്യാറാക്കുന്നത്. വിഭവങ്ങളുടെ വിതരണോദ്ഘാടനം എട്ടിന് നടക്കും.
ഓണത്തെ വരവേൽക്കാൻ വിഭവങ്ങൾ തയ്യാറാക്കുകയാണ് ഓച്ചിറ മേമന പരബ്രഹ്മവിലാസം ആയിരത്തി നാനൂറ്റി അൻപത്തി അഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗം. ഉപ്പേരികൾ, മുറുക്ക്, അച്ചപ്പം, കളിയോടയ്ക്ക, ശർക്കര വരട്ടി, പക്കാവട തുടങ്ങി പരമ്പരാഗത വിഭവങ്ങളും പുളിയിഞ്ചി, ഇഞ്ചി, മാങ്ങ, നാരങ്ങ തുടങ്ങിയ അച്ചാറുകളും ഇവർ തയ്യാറാക്കുന്നു. വിഭവങ്ങളുടെ വിതരണോദ്ഘാടനം സെപ്റ്റംബർ എട്ട് ഞായറാഴ്ച കരുനാഗപ്പള്ളി എൻ എസ് എസ് വനിതാ യൂണിയൻ വൈസ് പ്രസിഡന്റ് ഇന്ദിരാ രാമചന്ദ്രൻ നിർവഹിക്കും. ഓച്ചിറ മേമന എൻ എസ് എസ് കരയോഗ വനിതാ സമാജത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മന്നം സോഷ്യൽ സർവീസ് സംഘങ്ങളിലെ വനിതകളുടെ കൂട്ടായ്മയാണ് വിഭവങ്ങൾ തയ്യാറാക്കുന്നത്.
ഞങ്ങൾക്ക് ഓണത്തിന് വേണ്ടിയുള്ള വിഭവങ്ങൾ തയ്യാറാക്കുകയും ഞങ്ങൾ തന്നെയാണിത് തുടക്കം മുതൽ പാക്കിംഗ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഈ സ്വയം സഹായ സംഘങ്ങളിലെ വനിതകളാണ് ചെയ്യുന്നത്. പിന്നെ ശുദ്ധമായ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലാണിത് പാകം ചെയ്യുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളും.
ഓണാഘോഷത്തോടനുബന്ധിച്ച് ആദരവ്, ഓണക്കോടി സമർപ്പണം, ഓണസദ്യ, വിവിധ കലാപരിപാടികൾ എന്നിവയും നടക്കും. ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം ഓച്ചിറ എസ് എച്ച് ഒ എം സുജാതൻ പിള്ള നിർവഹിക്കും. എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് കെ ബി രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. News bureau, Ochira.